വയനാട് ദുരിതബാധിതരെ അനുസ്മരിച്ചും ആദരവർപ്പിച്ചും കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌കൂളിലെ മൂന്ന് നാല് ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം നടന്നു. നിരവധി പരിപാടികൾ ഇതിനോടനുബന്ധിച്ച് നടത്തി.
വയനാട് ദുരിതബാധിതരെ അനുസ്മരിച്ചും അവർക്ക് ആദരവർപ്പിച്ചും കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിലെ മൂന്ന് നാല് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കളമിട്ടും പാട്ടുപാടിയും വിവിധ ചടങ്ങുകൾ നടത്തിയുമാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
അതിമോദം ആടിടാം ആദികേശവചരിതം സദയം. അതിമോദം ആടിടാം ആദികേശവചരിതം സദയം സുകൃതം.
പ്ലേ സ്കൂൾ കെ ജി വിഭാഗം ഒന്ന് രണ്ട് ഏഴ് എട്ട് ക്ലാസുകൾ എന്നിവയ്ക്ക് പുറമെ മൂന്ന് നാല് ഒൻപത് പത്ത് ക്ലാസുകളിലെ കുട്ടികളുടെ പരിപാടികളും നടന്നു.
ആരാന്റെ കണ്ടത്തിലെ ആരാണ്ട കൊത്തണത്, ആരാന്റെ തെങ്ങുമേലെ ആരാണ്ട ചത്തണത്, നല്ല ചൊങ്കാവിലെ കോരന്റെ കുട്ടിയാണ് ഞാനുണ്ട പാടത്തെ കരുമണി മുത്താണ് അടിക്കും കോരനും കടിക്കൂല.
മനസ്സിൽ വിപുല മഴ പൊഴിയുമഴകിൽ ഒരു മയിലിനലസലാസ്യം, ഹരിത പനിയിൽ ഒരു ഹരിണ യുവതിയുടെ.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, തൊട്ടിട്ടും തൊട്ടില്ല തൊട്ടിട്ടും തൊട്ടില്ല എട്ടാ കൊമ്പത്തെ തത്തപ്പെണ്ണ്, ഇളം കരിക്കിന്റെ കണ്ണ് കൊത്തുമ്പോ തെറിച്ച് കൊള്ളണം മിണ്ടാ പെണ്ണ.
ഓർത്തും ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ആരംഭിച്ച ഓണപരിപാടിയിൽ ഓണം ഐതിഹ്യമടങ്ങുന്ന സ്കിറ്റ്, വഞ്ചിപ്പാട്ട്, പരമ്പരാഗത നൃത്തം, തിരുവാതിര എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു.
ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻ ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ എള്ളിൻ പൂവിനുള്ളിൽ തള്ളും കള്ളു കുറയ്ക്കും.
പെൺകുട്ടികൾ അവതരിപ്പിച്ച ഓണം ഫ്യൂഷൻ ഡാൻസ് വേറിട്ടതായി. കേരളീയ വേഷധാരികളായ ഫാഷൻ ഷോ താരങ്ങൾ വേദിയെ കീഴടക്കി. വ്യക്തിഗത പരിപാടികളിൽ നിവേദും അഫ്രിനും ചേർന്നൊരുക്കിയ സംഗീതം മികച്ചതായിരുന്നു. അധ്യാപകരുടെ തിരുവാതിരയും പരിപാടികൾക്ക് മോടികൂട്ടി. കൂടാതെ കസേരകളി, ബലൂൺ പൊട്ടിക്കൽ എന്നീ വിനോദ മത്സരങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. സ്കൂൾ മുഴുവനായുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുമെന്ന് പരിപാടികൾക്ക് നേതൃത്വം നൽകിയ സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. C D net news, Kayamkulam.